ഒരിക്കലും അവസാനിക്കല്ലേ എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അയ്യോ, എന്നും നിലനിന്നിരുന്നെങ്കിൽ, ഒരിക്കലും ഇത് അവസാനിക്കാതിരുന്നിരുന്നെങ്കിൽ, അങ്ങനെ ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നോ അതിനെ നോക്കി ഞാൻ പ്രവചിച്ചു പറയട്ടെ, ഇനി നിന്റെ ജീവിതത്തിൽ അത് അവസാനിക്കുകയില്ല. ദൈവത്താൽ ആരംഭിക്കപ്പെട്ടതും എന്നും നിലനിൽക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നതുമായ ചില സന്തോഷങ്ങളെ പരിശുദ്ധാത്മാവ് ഒരിക്കലും അവസാനിക്കാത്ത നിത്യം നിലനിൽക്കുന്ന ഒരു സംവിധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ അനുവദിച്ചു തരികയാണ്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരിക്കലും അവസാനിക്കാത്ത ദൈവത്തിൻ്റെ കരുതലുകളിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ ഹൃദയാത്മന ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കർത്താവിൻ്റെ അമ്മയായ മറിയമ്മിനോട് ദൂതൻ വന്ന് പറഞ്ഞു, അവൻ്റെ രാജ്യത്വത്തിന് അവസാനമുണ്ടാകുകയില്ല. ഈ വചനം വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ചോദ്യം ചോദിച്ചു. അവസാനിക്കാത്ത രാജകീയ ജീവിതം നീ കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത സിംഹാസനത്തിൽ നീ ഇരുന്നിട്ടുണ്ടോ? മരണത്തിന് പോലും നിന്നെ തൊടാൻ കഴിയാതെ വണ്ണം നിന്റെ തലയിലെ കിരീടങ്ങൾ സുസ്ഥിരമാക്കുന്ന നിലയിൽ വാഴാൻ നിനക്കാഗ്രഹമുണ്ടോ? എന്നും നിന്റെ കൈകളിൽ ചെങ്കോല് പിടിച്ചിരിപ്പാൻ നിനക്ക് താല്പര്യമുണ്ടോ? എൻ്റെ ഉത്തരം യെസ് എന്ന് തന്നെയായിരുന്നു. ആ ഒരു ഉത്തരത്തിൽ നിന്നുമാണ് ദൈവാത്മാവ് ഈ ഒരു സന്തോഷകരമായ ദൂതിലേക്ക് എന്നെ കൊണ്ടുപോയത്. ജീവിതത്തിൽ എന്നും നമ്മൾ പറയും, ഈ സുഖദുഃഖ സമ്മിശ്രമാണ്, കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട്, വരൾച്ചയുണ്ടെങ്കിൽ സമൃദ്ധിയുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലേ ജീവിതമാകും എന്നാര് പറഞ്ഞു? നമ്മൾ കേട്ട നൂറായിരം നുണകളിൽ ഒന്നായത്. ഇത് ബാധിക്കാത്ത മനുഷ്യരും ഇന്നിവിടെ ജീവിക്കുന്നുണ്ട്. ക്ഷാമമേശാത്ത മനുഷ്യർ, ജീവിതത്തിൽ ധനത്തിന് ബുദ്ധിമുട്ടെന്തെന്നറിയാത്ത വ്യക്തികൾ, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. ആര് പറഞ്ഞു ഈ നുണ? ഇതെല്ലാം വെള്ളം ചേർക്കാതെ വിഴുങ്ങിയത് കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല വിധത്തിലുള്ളതായ ക്ലേശങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ താൽക്കാലികമായ അഡ്ജസ്റ്റ്മെൻറ്റ് സംവിധാനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണിതൊക്കെ. ഇതിനെയൊന്നും വെച്ചോണ്ടിരിക്കരുത്. സ്നേഹം നിറഞ്ഞവരെ, അനാവശ്യമായതിനെയൊക്കെ ജീവിതത്തിൽ ഇരുന്ന് വാഴാൻ അനുവദിക്കുന്നത് കൊണ്ടാണ് പലതും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന നിലയിൽ കടന്നു വരാത്തത്. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാവ് കൊണ്ട് നമ്മളങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, വാക്കുകൊണ്ട് നമ്മളങ്ങ് പറഞ്ഞങ്ങ് സ്വീകരിക്കുക. ഓ, ഇതിങ്ങനെയാണ്, ഇതുണ്ടെങ്കിലേ ജീവിതമാകൂ. തെറ്റ്. അങ്ങനെയല്ല, തെറ്റ്. അങ്ങനെയുണ്ടെങ്കിലല്ല നമ്മുടെ ജീവിതം നിലനിൽക്കുന്നത്. സന്തോഷത്തിലും സമൃദ്ധിയിലും ആശ്വാസത്തിലും ക്ഷേമത്തിലുമായിരിക്കട്ടെ.
നിങ്ങൾ പാർക്കുന്ന വീട്ടിൽ ധാരാളം കൊതുകുകളുണ്ടെന്ന് കരുതുക. ആ കൊതുകുകളുണ്ടെന്ന് കരുതുന്ന സമയത്ത്, ചെന്നിരിക്കുന്ന സമയത്ത് നിങ്ങളെ കൊതുകുകൾ കുത്തും. കുത്തുന്ന സമയത്ത് ഒരു പ്രകൃതി സ്നേഹി വന്നിട്ട് പറയുക, നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഇതെല്ലാം ഉണ്ട്, കൊതുകുകൾ നമ്മളെ കുത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കൊതുകിനെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കൊതുക് നിവാരണ മാർഗങ്ങൾ ഉപയോഗിക്കും, പിന്നെ ഇരുന്ന് ചൊറിയും. പക്ഷേ കൊതുകില്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കതിനുള്ളതായ സാഹചര്യങ്ങളെ ഒരുക്കാൻ പറ്റും. മോസ്കിറ്റോ നെറ്റ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൊതുകിനെ ഓടിക്കാനുള്ള സകലമാന ശുചിത്വ നടപടികൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. കൊതുക് മുട്ടയിട്ട് പെരുകുന്ന നിലയിലുള്ളതായ പരിസരങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഉണ്ടായിരുന്നു എന്ന ആ പ്രകൃതി സ്നേഹി പറഞ്ഞ ആ സാഹചര്യം നിങ്ങൾ തീരുമാനിച്ചു, അതിനി എൻ്റെ വീട്ടിൽ വേണ്ട, ഇത്രയും കാലം നിലനിന്നത് ഇനി എൻ്റെ വീട്ടിൽ വേണ്ട, പകരം കൊതുകില്ലാത്ത ഒരു ഭവനാന്തരീക്ഷം ഇനി എൻ്റെ വീട്ടിലുണ്ടാവും. നിങ്ങൾ തീരുമാനിച്ച ആ കാര്യം നടപ്പിൽ വരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ പാറിപ്പറക്കുന്ന കൊതുകിനെ പുറത്താക്കിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടാത്ത സകലതിനെയും എടുത്ത് ദൂരെ കളയാം. നിങ്ങളെ അലോസരപ്പെടുത്തുന്നത്, നിങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഹാനി വരുത്തുന്നതുമായ ഏത് സാഹചര്യമായാലും ചിന്തയായാലും വാക്കായാലും സിറ്റുവേഷൻസ് ആയാലും അതിനെ എടുത്ത് ദൂരോട്ട് കളയാൻ കഴിയും. ഒരു ചമ്മട്ടി ഉണ്ടാക്കുക മാത്രമേ വേണ്ടൂ. ചിലതിനെയൊക്കെ അടിച്ചു പുറത്താക്കിയാലേ ചിലതൊക്കെ പുറത്തിറങ്ങൂ. പറഞ്ഞു വെക്കുന്നതിൻ്റെ സാരാംശം, ജീവിതമല്ലേ ഇതെല്ലാം ഉണ്ടാകും എന്ന് പറയുന്ന കപട സദാചാരവാദങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. എന്തു വേണം എന്തു വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ആർജവത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വതന്ത്രബോധത്തിന് അടിവരയിട്ട് ഒപ്പിടാൻ ആരെയും നിങ്ങൾ അനുവദിക്കരുത്. അത് നിങ്ങളുടെ മാത്രം തീരുമാനമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിലനിൽക്കുന്ന സന്തോഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കരുതുന്നു, എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും നിലനിൽക്കണം എന്നുള്ള നിലയിൽ അവസാനിക്കാത്ത ആനന്ദത്തിൽ ഞാൻ വാഴണമെന്നുള്ളത് എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതലായി ചിന്തിക്കുന്നതും കരുതുന്നതും എൻ്റെ ദൈവം തന്നെയാണ്, എൻ്റെ കർത്താവ് തന്നെയാണ്. നിത്യമായിട്ട് ഞാൻ ജീവിക്കണമെന്ന് എന്നെക്കുറിച്ച് തീരുമാനിച്ചത് ഞാൻ ജനിക്കുന്നതിന് മുന്നവേ എൻ്റെ യേശുവാണ്. അതുകൊണ്ടല്ലേ എൻ്റെ യേശു എനിക്ക് നിത്യജീവൻ തന്നത്. നിത്യജീവൻ എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ നിത്യമായി ജീവിക്കും. എങ്ങനെ ജീവിക്കും? അത് സ്വർഗതുല്യമായി നിങ്ങൾ നിത്യമായി ജീവിക്കും. അതിനാ സ്വർഗം ഉണ്ടാക്കിയേക്കുന്നേ. അവിടെ നിങ്ങൾ മരിക്കാതെ നിത്യകാലം ജീവിക്കും. അതിനാ നിങ്ങൾക്ക് നിത്യജീവൻ തന്നേക്കുന്നത്. അവിടെ നിങ്ങൾ സന്തോഷവാന്മാരായിരിക്കും. അതുകൊണ്ടാണ് അതിനെ നിത്യസന്തോഷം എന്ന് വിളിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനം നൽകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അതിനെ നിത്യസമാധാനമെന്ന് പറയുന്നത്. എന്നും നിങ്ങൾ ശിക്ഷിക്കപ്പെടാതെ നിത്യവും നിങ്ങൾ സുരക്ഷിതരും കുറ്റവിമുക്തരുമാക്കി കഴിയപ്പെടും. അതുകൊണ്ടാണ് അതിനെ നിത്യരക്ഷ എന്ന് പറയുന്നത്. ഇതൊക്കെ ചത്തുമൂക്കി പഞ്ഞി വെച്ച് പെട്ടി കയറി കല്ലറയിൽ ചെന്ന് കഴിയുമ്പോൾ കിട്ടുന്ന സാധനമാണെന്ന് മാത്രം പറയരുത്. നിത്യത യേശു നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രതിഭാസമാണ്.
അത് സമയമാരതം പാടി നിങ്ങളുടെ ശവോടൊക്കെ നടന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏതോ രണ്ടാം കിട സാധനമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഭൂമിയിലായിരിക്കുന്ന സമയത്ത് യേശുവുമായിട്ടുള്ള ബന്ധമേ ഇതിനപ്പുറത്തും ഉണ്ടാകത്തുള്ളൂ. ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന ദൈവസ്നേഹം മാത്രമേ ഇത് കഴിഞ്ഞാലും നിങ്ങൾക്കുണ്ടാകുകയുള്ളൂ. ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന ആത്മസാന്നിധ്യമേ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? കുറച്ചുകൂടെ നിങ്ങളുടെ അകക്കണ്ണുകൾ തുറക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളുടെ തേജസ്സിൽ വർധനവുണ്ടാകും. പക്ഷെ ദൈവവുമായുള്ള നിങ്ങളുടെ ഹൃദയബന്ധം നിങ്ങളത് ഇവിടെ വെച്ച് തന്നെ ഊട്ടി ഉറപ്പിക്കേണ്ടതാണ്. Come to the point. നിന്റെ ജീവിതത്തിൽ ഞാൻ നിനക്ക് നിലനിൽക്കുന്നതും നശിക്കാത്തതും അവസാനിക്കാത്തതുമായത് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. നമുക്കൊരു അമ്മയുടെ വീട്ടിൽ വരെ പോവാം. വാ. അമ്മ താമസിക്കുന്നത് സാരേഫാത്തിലാണ്. ആ ദേശത്താണെങ്കിൽ മുഴുവൻ ക്ഷാമമാണ്. കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല. പോകുന്ന വഴിയിലെല്ലാം മൃഗങ്ങളും പക്ഷികളുമെല്ലാം അവിടെ എല്ലാം മേലുണങ്ങി ചത്തുകിടപ്പുണ്ട്. ഒരു കഷ്ണം മാംസം പോലും ഇല്ലാത്ത നില അതിൻ്റെയൊക്കെ അസ്ഥി കഷ്ണങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കാരണം കിട്ടുന്നതൊക്കെയും തിന്ന് കടിച്ചും മനുഷ്യൻ അവിടെ മൃഗങ്ങളും പക്ഷികളും മനുഷ്യനും അങ്ങനെ ജീവൻ നിലനിർത്താനുള്ള ഒരു മത്സര പോരാട്ടത്തിലാണ്. അങ്ങനെ വരൾച്ചയുടെ തീവ്രതയിലായിരിക്കുന്ന നാട്ടിലേക്കാണ് ദൈവം ഏലിയാ പ്രവാചകനെ വിട്ടത്. ഈ സ്ത്രീയെ കണ്ടുടനെ ഏലിയാ പ്രവാചകൻ പറഞ്ഞു, എനിക്ക് ഇച്ചിരി വെള്ളം വേണം കുടിക്കാൻ, ഭയങ്കര ദാഹമേ. വെള്ളം എടുക്കാൻ പോകാൻ നേരം ഏലിയാ പ്രവാചകൻ പറഞ്ഞു, പോയിട്ട് വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ ഇച്ചിരി അടയും കൂടെ വേണം, ഒരു കഷ്ണം അപ്പം. ഉടനെ അമ്മ പറഞ്ഞു, എൻ്റെ വീട്ടിൽ അല്പം മാവേ ഉള്ളൂ, അതുകൊണ്ടൊരു അപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാനും എൻ്റെ മോനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. പ്രവാചകൻ ആ സ്ത്രീയോട് പറഞ്ഞ വാക്കാണ് ചരിത്രമായി മാറുന്നത്. ക്ഷാമകാലം തീരുവോളം നിന്റെ കലത്തിലെ മാവ് തീരത്തില്ല, നിന്റെ തുരുത്തിലെ എണ്ണ വറ്റത്തുമില്ല. അവൾ കൊയ്തില്ല, മെതിച്ചില്ല, പൊടിച്ചില്ല, തിരിതള്ളിയില്ല. അന്നു തൊട്ട് അവളുടെ വീട്ടിൽ വയലുകളിൽ കൊണ്ട് സ്വന്തമായിട്ട് വയലേലകളുള്ളവരുടെ വീട്ടിൽ പോലും ഇല്ലാത്തൊരു പ്രതിഭാസം അവിടെ ഉണ്ടായി. മാവ് തീരാത്ത ഒരു ഭരണി അവൾക്കുണ്ടായി. എണ്ണ വറ്റാത്തൊരു തോൽക്കുടം അവൾക്കുണ്ടായി. നിന്റെ ജീവിതത്തിൽ ദൈവം ചിലത് തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ ഒരു ക്ഷാമത്തിനും പറ്റത്തില്ലെന്നാണ് ഈ പറഞ്ഞത്. ഇന്ന് ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇത്തരത്തിൽ ചിലത് തുറക്കാൻ ദൈവത്തെ കൊണ്ടാകുമെന്നതിന് ആ അമ്മ സാക്ഷിയാണ്, ആ മകൻ സാക്ഷിയാണ്. വേദപുസ്തകം അതിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലുകളായി ഈ കാര്യം നമ്മളോട് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഞാൻ നിന്റെ ജീവിതത്തിൽ നിനക്കായി ഒരിക്കലും തീർന്നു പോകാത്ത ചില സൗഭാഗ്യങ്ങളെ അനുവദിച്ചു തരാൻ പോവുകയാണ്.
ഓ, ചത്താലും ഈ ദുരിതകാലം തീരത്തില്ലെന്ന് എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? ഓ, ചത്താലും തീരത്തില്ല ദൈവദാസനെ, ഞാൻ മരിച്ചാലും പോവുകയല്ല ഈ വേദനകൾ. നീ ഇത് പറയുന്നത് കൊണ്ടാണ് പോകാത്തത്. അതേ നാവുകൊണ്ട് എൻ്റെ സൗഭാഗ്യങ്ങൾ ദൈവകൃപയാൽ എന്നും നിലനിൽക്കുമെന്ന് എന്തുകൊണ്ട് നീ പറയുന്നില്ല? അത് പറയാൻ നമ്മുടെ പ്രസംഗകരാരും സമ്മതിക്കുകയല്ലോ അല്ലേ? നമ്മൾ കേട്ട മതമൊന്നും അത് പറയാൻ നമുക്കുള്ള ധൈര്യം തരത്തില്ലല്ലോ അല്ലേ? എന്നാൽ ഇന്ന് അതിനുള്ള ധൈര്യം നമ്മൾ ഇങ്ങെടുക്കുകയാണ്. 10 മിനിറ്റത്തേക്കിന് ആ മനസ്സ് നമുക്കൊന്ന് സ്വീകരിക്കാം. എന്നിട്ടൊന്ന് പറഞ്ഞേ, ഈ ദുരിതകാലം തീരും, അവസാനിക്കാത്തൊരു സന്തോഷം ദൈവം എൻ്റെ ലൈഫിൽ ആരംഭിക്കും. ഈ ഇല്ലായ്മകൾ മാറും. വാരി വിതറി കൊടുത്താലും തീരാത്തത്ര സമ്പൂർണതയും സന്തോഷവും ദൈവം എൻ്റെ ലൈഫിൽ എനിക്ക് നൽകി തരും. ഞാൻ അനേകർക്കൊരഭയമായിരിക്കും, ആയിരങ്ങൾക്ക് ഞാനൊരു ആശ്രയമായിരിക്കും. ദൈവം എന്നെ അനേകർക്ക് തണലാകാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ അവസാനിക്കത്തില്ല. ഒരിക്കലും അവസാനിക്കാത്തതിന് ആരംഭം കുറിക്കാൻ ദൈവം എൻ്റെ കുടുംബത്തിൽ കണ്ടിരിക്കുന്ന കണ്ണിയാണ് ഞാൻ. ഈ വാക്കൊന്ന് പറ. ഈ ദൂത് ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ അടുത്തുണ്ടായ നിങ്ങളുടെ തലയെ കൈവച്ച് ഞാൻ പറഞ്ഞേനെ. ഒരിക്കലും അവസാനിക്കാത്ത ചിലത് ആരംഭിക്കാൻ ദൈവം നിന്റെ വംശത്തിൽ തെരഞ്ഞെടുത്താക്കിയിരിക്കുന്ന ഒരു പ്രത്യേക വ്യക്തിയാണ് നീ. ദൈവത്തിൻ്റെ നിലയ്ക്കാത്ത അനുഗ്രഹങ്ങളുടെ ആരംഭം നിന്റെ ജീവിതം മുതലാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങളുടെ ഫാമിലി സർക്കിളിൽ, കുടുംബ ചരിത്ര വഴികളിൽ തുടർന്ന് വന്ന ചില യാതനകളുടെയും വേദനകളുടെയും കണ്ണി പൊട്ടിമാറുകയാണ്. എന്നിട്ട് നിത്യമായ ചില സന്തോഷങ്ങളുടെ ആരംഭം നിന്റെ ലൈഫിലൂടെ ഇന്നു മുതൽ അത് ബിഗിൻ ചെയ്യും. ദൈവം ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് അനേകർ അത്ഭുതപ്പെടുന്ന നിലയിൽ ചില നിലനിൽക്കുന്ന സന്തോഷത്തിന്റെ ആരംഭങ്ങൾ തുടക്കം കുറിക്കും. ഓ, പരിശുദ്ധാത്മാവ് അത് ചെയ്യാൻ പോകുകയാണ്. കൈകളിൽ നോക്കി പറ, ഈ കൈകൾ ഇനി ശൂന്യമാകത്തില്ലെന്ന്. ഈ കൈകൾ ഇനി ശൂന്യമാകത്തില്ല. നിന്റെ സമ്പത്തിനെ നോക്കി പറ, ഇതിനകത്തിനി ദാരിദ്ര്യം കേറത്തില്ല. നിന്റെ കുടുംബ ജീവിതത്തെ നോക്കി പറ, ഇതിനകത്തിനി കലഹത്തിന്റെ കൊടുങ്കാറ്റുകൾ കയറത്തില്ല. എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായി മാറുകയാണ്. Thank you Jesus. ഒരു പക്ഷെ ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഇതിനെ വിമർശിക്കാൻ ആയിരങ്ങൾക്ക് കഴിയും. പക്ഷേ ഇത് കേട്ട് രക്ഷപ്പെടാൻ ജനലക്ഷങ്ങൾക്ക് പറ്റും. ജനലക്ഷങ്ങൾ ഇത് കേട്ട് അവരുടെ ലൈഫിൻ്റെ ചിന്താഗതികളെ മാറ്റും. നിങ്ങൾക്കതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, അനുഗ്രഹവും ശാപവും ജീവനും മരണവും നിന്റെ നാവിൻ്റെ അധികാരത്തിലാണ് ഇരിക്കുന്നത്. ഏത് തെരഞ്ഞെടുക്കണം എന്നുള്ളതിൻ്റെ പരമാധികാരം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതിനുള്ള ഇച്ഛാബോധം, സ്വതന്ത്രബോധം ദൈവം നിങ്ങൾക്ക് തന്നെ നൽകിയിരിക്കുന്നു. അവസാനം ഉണ്ടാവുകയില്ല.
ചില രാജകീയതകൾക്ക് അവസാനമില്ല, ചില സന്തോഷങ്ങൾക്ക് അവസാനമില്ല, തുടക്കമേ ഉള്ളൂ. അവസാനമില്ലാത്ത ചിലത് നിന്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഈ യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും ഇരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അപ്പന്മാർ കുഴിച്ച ചില കിണറ്റുകളിൽ നിന്ന് സംവത്സരങ്ങളായി തലമുറകൾ പലത് കഴിഞ്ഞിട്ടും വെള്ളം കോരുന്ന കിണറുകൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള മരങ്ങളിൽ നിന്ന് ഫലങ്ങൾ നമ്മുടെ ജനറേഷൻ പറിച്ചു കഴിക്കുന്നത് അല്ലെങ്കിൽ കൊഴിഞ്ഞു വീഴുന്ന എടുത്ത് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹോ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവം ഇത് ചെയ്യുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല? ചില പിതാക്കന്മാർ ചിലതിന് തുടക്കം കുറിക്കും. അവരുടെ കാലം കഴിഞ്ഞാലും ആ അനുഗ്രഹം നിലനിൽക്കും. അവരുടെ തലമുറകൾ അതിൽ എൻ്റർ ചെയ്യും. അവരുടെ കാലഘട്ടം കഴിയുമ്പോൾ അവരുടെ നെക്സ്റ്റ് ജനറേഷൻ അതിനകത്തേക്ക് വന്ന് പ്രവേശിക്കും. തുടക്കം കുറിക്കാൻ ദൈവത്തിനൊരാളെ വേണം, വിശ്വസിക്കാൻ ചങ്കുറപ്പുള്ളൊരു മനുഷ്യനെ. അവസാനിക്കാത്ത ചിലത് ദൈവം എൻ്റെ ജീവിതത്തിൽ ആരംഭിക്കുമെന്ന് ധൈര്യത്തോടെ വിശ്വാസം വിളിച്ചു പറഞ്ഞ് ഭൂമിയിലായി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാസം മനുഷ്യനെ ദൈവത്തിന് വേണം. പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? നീ അനുഭവിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ വിധി എന്ന് പറയുന്ന പൊട്ടത്തരങ്ങൾ, കഷ്ടകാലമെന്ന് പറയുന്ന സാങ്കല്പിക ജീവിത കാലഘട്ടങ്ങൾ, ആരാണ്ട് ഏതാണ്ട് ചെയ്തു എന്നൊക്കെയുള്ളതായ മിഥ്യാധാരണയിലും അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റിൽ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങളിലും കിടന്ന് നരകിച്ച് ജീവിക്കുമ്പോൾ ചിലർ പറയുന്നു, അയ്യോ ഈ ദുരിതത്തിന് കാരണം ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ ഒത്തിരി ദ്രോഹം ചെയ്തിട്ടുണ്ടേ, ഒത്തിരി കൊള്ളരുതായ്മ കാണിച്ചിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങളിത് അനുഭവിക്കുന്നത്. ഷടാ, അവരത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫലം കിടന്ന് അനുഭവിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ നിന്നൊന്ന് ടേൺ ചെയ്താൽ, ഒന്നും മാറിയാൽ നിലനിൽക്കുന്ന സന്തോഷങ്ങളിലേക്ക് നിനക്ക് പ്രവേശിക്കാമല്ലോ. നിങ്ങളുടെ കാലഘട്ടം മുതൽ നിങ്ങളുടെ തലമുറകൾ തുടർമാനമായി അനുഗ്രഹം അനുഭവിക്കുന്ന ഒരു പുതിയ ജീവിത വ്യവസ്ഥ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുമല്ലോ. പിന്നെ എന്തേ മാറുന്നില്ല?
പാരമ്പര്യങ്ങളുടെ പഴങ്കഥകൾ പറഞ്ഞ്, അവരുടെ ഗതികേടുകൾ പറഞ്ഞ്, അവരുടെ പ്രവൃത്തിയുടെ പരിണിത ഫലങ്ങളായ ശാപങ്ങളുടെ ഇരകളായി എത്ര കാലം തുടരും? ഈ സംജ്ഞയെ നമുക്ക് മുറിക്കണ്ടേ? ഈ ഗതികേടുകളെ നമുക്ക് പൊട്ടിച്ചു കളയണ്ടേ? ബോംബ് വെച്ച് തകർക്കണ്ടേ ഈ ചിന്താഗതികളെ? എന്നിട്ട് ക്രിസ്തുവിലുള്ള ഐശ്വര്യകരമായിരിക്കുന്ന പുതിയ അവസാനിക്കാത്ത രാജ്യത്വത്തെ, സമൃദ്ധിയുടെ സന്തോഷത്തെ, പുതിയ ജീവിതത്തെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഓപ്പൺ ചെയ്യണ്ടേ? കർത്താവ് പറയും, ഇന്ന് ഞാനത് നിനക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. യഹോവയുടെ ആലോചന ശാശ്വതമാണ്, അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായിരിക്കുന്നതാണ്. ചിലത് ദൈവം ആരംഭിക്കും, നിങ്ങളുടെ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ മക്കൾ അതിൽ നിന്നും അനുഭവിക്കും. അതിൻ്റെ കാലം കഴിയുമ്പോൾ അടുത്ത ജനറേഷൻ അതിനെ അനുഭവിക്കും. അങ്ങനെ തലമുറകൾ പലത് കഴിഞ്ഞാലും ഭൂമിയിൽ ആർക്കും മണ്ണിട്ട് മൂടാൻ കഴിയാത്ത ചില കിണറുകളുണ്ട്. ഭൂമിയിലെ വേനലുകൾക്ക് വറ്റിപ്പാൻ കഴിയാത്ത ചില ഉറവകളുണ്ട്. ഈ ലോകത്ത് സ്വസ്ഥതയുടെയും സ്വൈര്യതയുടെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും നിലനിൽക്കുന്ന തലമുറ തലമുറയായുള്ള ഒരു ഐശ്വര്യ ജീവിതം ദൈവം പിന്നെയും ചിലർക്ക് വേണ്ടി ബാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കർത്താവ് ഇന്ന് ചിലരെ പ്രവേശിപ്പിക്കാൻ പോകുകയാണ്. ഞാൻ ഇന്ന് ഈ പറയുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് അടിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ ഘടികാരത്തിൽ അലാറമടിക്കുന്ന സമയത്ത്, ബെല്ലടിക്കുന്ന സമയത്ത്, ആ പെൻഡുലം ഇങ്ങനെ ആടുന്ന ടൈമിൽ ടിങ് എന്ന് പറയുന്ന ഒരു വലിയ മണി മുഴങ്ങുന്നത് പോലെ, ഒരു ദേവാലയത്തിൻ്റെ വൻ മണി ഒരു ദേശത്തെ മുഴുവൻ പ്രകമ്പം കൊള്ളിച്ച് മുഴങ്ങുന്നത് പോലെ, ഞാൻ ഈ പറയുന്ന വാക്ക് നിന്റെ ഹൃദയഭിത്തിയിൽ വന്ന് ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ ആ കതക് തുറക്കാൻ നിന്റെ മേലുള്ള സമയമായിട്ടുണ്ടെന്നാണ് ദൈവാത്മാവ് പറയുന്നത്. അവസാനിക്കാത്ത ചിലത്, അവസാനം ഉണ്ടാകത്തില്ലെന്ന് ചിലതിനി ചിലതിന് അവസാനം ഉണ്ടാകത്തില്ലെന്ന്, അവസാനിക്കാത്ത ചില അനുഗ്രഹങ്ങൾ ഞാൻ തുടങ്ങാൻ പോവുകയാണെന്ന് നിന്റെ ജീവിതത്തിൽ. പ്രാർത്ഥിക്കാൻ പോവാ അതിനുവേണ്ടി. ദൈവസന്നിധിയിൽ മുട്ടുമടക്കിക്കോ, നിന്റെ തലമേലൊരു അഭിഷേക തൈലം ഇപ്പോൾ ഒഴുകും. Glory be to Lord. സ്വർഗസ്ഥ പിതാവേ, ഐശ്വര്യകരമായ ദൈവശബ്ദത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്നു, ശിരസ് വെച്ച് തരുന്നു. അവസാനിക്കാത്ത ചില ശുശ്രൂഷകൾ, അടുത്ത ജനറേഷനിലേക്ക് കൈമാറ്റം ചെയ്യുന്ന ചില അഭിഷേകത്തിൻ്റെ പുതപ്പുകൾ. വലിയ വലിയ തലമുറകൾ പലത് കടന്നു വന്നു പോയാലും തീരാത്ത ചില ദൈവിക അനുഗ്രഹത്തിൻ്റെ ഉറവകൾ ഇന്ന് തുറക്കുന്നല്ലോ. കർത്താവേ, പരിധിയില്ലാതെ നീ എന്നെ അനുഗ്രഹിക്കുന്നു, ഞാനത് സ്വീകരിക്കുന്നു അപ്പാ. ഇപ്പോഴുള്ളതിനേക്കാൾ 10,000 മടങ്ങ് വലുതാകുവാൻ നീ ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങളതിനു വേണ്ടി ഓടി വരുന്നേ. കർത്താവെ, ഒരിക്കലും അവസാനിക്കാത്ത നിന്റെ നന്മകളെ എൻ്റെ മേൽ തുറക്കണമേ. ഒരിക്കലും അവസാനിക്കാത്ത നിന്റെ ഐശ്വര്യത്തെ ഞങ്ങളുടെ തലമേൽ ആരംഭിക്കണമേ. ഒരിക്കലും അവസാനിക്കാത്ത നിന്റെ സ്വസ്ഥതയെ ഞങ്ങളുടെ മേൽ തുറക്കണമേ. ഒരിക്കലും അവസാനിപ്പിക്കാത്ത നിന്റെ ജീവിതം ഞങ്ങളുടെ മേൽ നീ പിന്നെയും അതിൻ്റെ ശക്തിയോടുകൂടെ തെളിയിച്ചുകൊണ്ടേയിരിക്കണമേ. സാമ്പത്തികമായി മാനസികമായി, ആത്മീകമായി, സാമൂഹികമായി ദൈവം കൊടുക്കുന്ന ശ്രേഷ്ഠ ജീവിതം താഴേക്ക് പോകാതെ അവസാനിക്കാത്ത ഒരു പുഴ പോലെ അത് ഒഴുകുന്ന നിലയിൽ ഇവരിൽ നിന്നും തലമുറ തലമുറകളിലേക്ക് ഇങ്ങനെ പകർന്നൊഴുകി പടർന്നൊഴുകി അതിങ്ങനെ മുന്നോട്ട് പോകത്തക്ക നിലയിൽ ഒരു വൻനദിയായി മാറത്തക്ക വിധം ഇന്നത്തെ തുടക്കത്തിൻ്റെ ചെറിയ ഉറവുകളെ ദൈവമേ വൻ നദികളാക്കി രൂപാന്തരപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഇനിയും കാലങ്ങൾ കഴിയുമ്പോൾ വരാൻ പോകുന്ന തലമുറകൾ തിരിഞ്ഞു നിന്ന് പറയും, ദൈവത്തെ സേവിക്കുന്നൊരപ്പൻ ഞങ്ങൾക്കുണ്ടായിരുന്നു, ദൈവത്തെ സേവിക്കുന്നൊരമ്മ ഞങ്ങൾക്കുണ്ടായിരുന്നു, ദൈവത്തെ അവർ വിശ്വസിച്ചു, അവിടെ തുടങ്ങിയ ചില ഒഴുക്കുകൾ ഇന്നും ഞങ്ങളിലൂടെ തുടരുന്നു. ഈ നിലയിൽ അവിടുത്തെ സന്നിധിയിലെ സാക്ഷ്യത്തിൽ വരും തലമുറകൾ സന്തോഷത്തോടങ്ങി സ്തുതിക്കുന്ന നിലയിൽ ദൈവിക അഭിവൃദ്ധിയുടെ അവസാനിക്കാത്ത ചില ചലനങ്ങൾക്ക് തുടക്കക്കാരായി തീരാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി തിരഞ്ഞെടുക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ മേൽ ഇപ്പോൾ പ്രാർത്ഥിച്ച സമയത്ത് ഇതാരംഭിച്ചു. ശക്തമായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും മതി. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പക്ഷേ ഇന്ന് തുടങ്ങിയേക്കുന്നതൊന്നും ഇനി അവസാനിക്കത്തില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. നിങ്ങളുടെ കൈ ഇന്നു മുതൽ നിറയും. നിങ്ങളുടെ വീട്ടിൽ ഇന്നു മുതൽ ഒരു പ്രത്യേക ഐശ്വര്യം ഉണ്ടായിരിക്കും. നിങ്ങളത് കാണും, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പുതിയൊരു ധൈര്യം ദൈവം തന്നിരിക്കുക. ഇനി ഇതാരും മോഷ്ടിക്കത്തില്ല. സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ക്രിസ്തുവിൻ്റെ പ്രവാചകനാകാൻ എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ കർത്താവിന് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. I love you Jesus. ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എൻ്റെ രാജാവേ. അങ്ങേക്ക് ആരാധനയപ്പ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിലാണ് നമ്മുടെ വിശുദ്ധ സഭായോഗം. ഈ ഞായറാഴ്ച വരണം. ദൈവം നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ കഴിയും. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങളെ രേഖപ്പെടുത്തുക. God bless you. Amen.